ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവ വേദിയിൽ വീണയുടെ തന്ത്രികളിൽ മാസ്മരിക സംഗീതം തീർത്ത് നിർമല രാജശേഖരൻ ആസ്വാദക ഹൃദയം കീഴടക്കി. ത്യാഗരാജരുടെ പഞ്ചരത്ന കൃതിയായ സാധിംചനെ ആരഭി രാഗത്തിൽ അവതരിപ്പിച്ചാണ് കച്ചേരി ആരംഭിച്ചത്.
തുടർന്ന് ദേവദേവ കലയാമിതേ മായാമാളവ ഗൗളയിലും ഗോകുല നിലയ കൃപാലയ കീർത്തനം ആഭേരി രാഗത്തിലും അവതരിപ്പിച്ചു. സ്വാതി തിരുനാൾ കൃതിയായ ജയ ജയ പത്മനാഭ സരസാംഗി രാഗത്തിലും മധുര മനോഹരമായി അവതരിപ്പിച്ചു. തുടർന്ന് മീര ഭജനായ മായിനെ മേധോ എന്ന ഭജൻ ദേശ് രാഗത്തിലും ആലില തുളസി എന്ന ഗാനം ഭൈരവി രാഗത്തിലും വിസ്തരിച്ച് കച്ചേരിക്ക് സമാപനം കുറിച്ചു. വയലാർ രാജേന്ദ്രൻ വയലിനിലും മുരുകഭൂപതി മൃദംഗത്തിലും കുറിച്ചിത്താനം അനന്തകൃഷ്ണൻ ഘടത്തിലും പക്കമേളം ഒരുക്കി. യുവ സംഗീതജ്ഞ സ്വരാത്മിക ശ്രീകാന്തിന്റെ കച്ചേരി ആലാപനശുദ്ധി കൊണ്ട് ആസ്വാദകരുടെ മനം കവർന്നു. ശ്രീ രമണ വിഭോ എന്ന സ്വാതി തിരുനാൾ കൃതി ആരഭിരാഗത്തിൽ പാടിയാണ് സ്വരാത്മിക ശ്രീകാന്ത് തുടക്കമിട്ടത്. SR Rajashree വയലിനിലും ബുർറ ശ്രീറാം മൃദംഗത്തിലും ദീപു ഏലംകുളം ഘടത്തിലുമായി പക്കമേളമൊരുക്കി. പ്രസന്ന വെങ്കിട്ടരാമന്റെ കച്ചേരിയും അവിസ്മരണീയമായി. സന്താന ഗോപാലകൃഷ്ണം എന്നാരംഭിക്കുന്ന ദീക്ഷിതർ കൃതി ഖമാസ് രാഗത്തിൽ പാടിയാണ് പ്രസന്ന വെങ്കിട്ടരാമൻ തുടക്കമിട്ടത്. വൈകിട്ട് നടക്കുന്ന വിശേഷാൽ കച്ചേരിക്ക് ആസ്വാദകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സംഗീതോത്സവം ആറാം ദിവസത്തിലേക്ക് കടന്നതോടെ 1200-ഓളം പേർ വേദി പങ്കിട്ടു.
തുടങ്ങിയാൽ ഒന്നുകൂടാ. തുടങ്ങണ. രണ്ടാഴ്ച തരും, കഴിഞ്ഞ വിളിച്ചാൽ മതി.